ഏലപ്പാറ കോഴിക്കാനം ഒന്നാം ഡിവിഷൻ ശ്രീ ഭുവനേശ്വരി അമ്മൻ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായി മഹാകലശാഭിഷേകവും ആഴിയിറക്കവും പൊങ്കാല നിവേദ്യവും നടക്കും. 3 ദിവസങ്ങളായാണ് ക്ഷേത്രത്തിൽ ഉത്സവാഘോഷ പരിപാടികൾ നടക്കുക. ക്ഷേത്രം തന്ത്രി വൈശാഖ് നമ്പൂതിരി നീലമനയില്ലം, റാന്നി ക്ഷേത്ര മേൽശാന്തി അമൽ കാർത്തിക് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഇന്ന് രാവിലെ പതിവ് ചടങ്ങുകൾക്ക് പുറമെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും തുടർന്ന് ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. വൈകിട്ട് മുളപ്പയർ ഘോഷയാത്ര നടന്നു. നാളെ രാവിലെ 9:30-ന് മഹാശോഭായാത്ര നടക്കും. വൈകിട്ട് 3 മണിക്ക് ആഴി ഘോഷയാത്രയും 6 മണിക്ക് ശേഷം ആഴിയിറക്കവും നടക്കും. ഞായറാഴ്ച രാവിലെ 9 മണിക്കാണ് പൊങ്കാല സമർപ്പണം നടക്കുന്നത്. തുടർന്ന് കലശപൂജ, പാൽക്കുടം കലശാഭിഷേകം, വിശേഷാൽ പൂജ എന്നിവയും നടക്കും. വൈകിട്ട് 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷം 7:30-ന് അത്താഴപൂജ നടക്കും. ശേഷം വടക്കമ്പുറത്ത് വലിയ ഗുരുതി നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് ജയൻ എസ്, വൈസ് പ്രസിഡന്റുമാരായ രാജൻ എൻ, ബീന ജഗദീഷ്, സെക്രട്ടറി ഗുണശേഖരൻ, ജോയിന്റ് സെക്രട്ടറിമാരായ സുജിത് എസ്, കൃഷ്ണവേണി, ക്യാഷ്യർ കുമാർ എസ്, രക്ഷാധികാരി വേണുഗോപാൽ ജി മാധവൻ, കൺവീനർ രാജകുമാർ എന്നിവർ നേതൃത്വം വഹിക്കും.
കോഴിക്കാനം ഒന്നാം ഡിവിഷൻ ശ്രീ ഭുവനേശ്വരി അമ്മൻ ക്ഷേത്രത്തിലെ 53-ാമത് തിരുവുത്സവം പ്രമാണിച്ച് നമുക്ക് ആഴിയിറക്കവും അതുപോലെ തന്നെ മഹാപൊങ്കാലയും അതുപോലെ തന്നെ ഘോഷയാത്ര എന്നിവ നമുക്ക് ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്.
News bureau, Elappara.